വചനം എന്താണ് പറയുന്നതെന്ന് ആദ്യം നമുക്ക് നോക്കാം. നമുക്ക് ഒന്ന് കോരിന്ത്യർ അഞ്ചാം അധ്യായം എടുക്കാം. ഒന്ന് കോരിന്ത്യർ അഞ്ചാം അധ്യായം ഒന്നെടുക്കാം. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് വായിച്ചിട്ട് നമുക്ക് നിങ്ങളുടെ അഭിപ്രായം എന്നോട് പറയുക. ഒന്ന് കോരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ ഏഴാം വാക്യം എട്ടാം വാക്യവും വായിക്കാം. നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ഡമാകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളയുവീൻ. നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു. മതി. ഇനിയും അപ്പോൾ ഇവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നമ്മുടെ പെസഹാ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു. ഇനി എബ്രായർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തിയാറാം വാക്യം ഒന്ന് നോക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. അങ്ങനെയായാൽ ലോകസ്ഥാപനം മുതൽക്ക് അവൻ പലപ്പോഴും കഷ്ട അനുഭവിക്കേണ്ടിയിരുന്നു. എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തയാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. അപ്പോൾ ഒരിക്കൽ കർത്താവ് പ്രത്യക്ഷനായി എന്ന് ഒമ്പതാം അധ്യായത്തിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ പത്താം അധ്യായം എബ്രായ ലേഖനം തന്നെ പത്താം അധ്യായം പത്താം വാക്യം ഒന്ന് വായിക്കാമോ? പത്താം അധ്യായം പത്താം വാക്യം. ആ ഇഷ്ടത്താൽ നാം യേശുക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഏഴാം അധ്യായം ഇരുപത്താറാം വാക്യം തൊട്ട് താഴോട്ടൊന്ന് വായിച്ചേ. ഏഴാം അധ്യായം ഇരുപത്താറ് മുതൽ താഴോട്ടൊന്ന് വായിച്ചേ. ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടിയത്, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേറിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. ആ മഹാപുരോഹിതന്മാരെ പോലെ ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിൻ്റെ പാപങ്ങൾക്കായും ദിനംപ്രതി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ തന്നെ. അതവൻ, അത് അടുത്ത വചനമാണ് വായിക്കേണ്ടത്. അത് അവൻ തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലായിട്ട് ചെയ്തുവല്ലോ. അത് മതി. അടുത്ത വചനം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട വചനമാണ്, അതുകൊണ്ട് അതിലേക്ക് കയറുന്നില്ല. അതിലേക്ക് കയറി കയറിയാൽ വേറെ റൂട്ടിലേക്ക് പോകും. അതുകൊണ്ട് ഞാൻ എനിക്ക് പേടിയാണ്, അങ്ങോട്ട് കയറുന്നില്ല. അത് പറയാൻ പോയാൽ അത് തന്നെ പറയാൻ ഒരു ദിവസം വേണം. അതുകൊണ്ട് ഇവിടെ എല്ലാം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ക്രിസ്തുവിൻ്റെ ബലി ഒരിക്കലായിട്ട് അർപ്പിച്ചതാണ്. നമ്മൾ സഹോദരന്മാർ പലരും പറയുന്നതും ഇപ്രകാരമാണ്, വചനവും അപ്രകാരം പറയുന്നു. യേശുവിൻ്റെ ബലി ഒരിക്കലായിട്ട് അർപ്പിച്ചതാണ്. പിന്നെ നമ്മൾ അർപ്പിക്കുന്ന ഈ ബലി ക്രിസ്തുവിൻ്റെ ബലിയാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? കർത്താവിൻ്റെ ബലി തീർന്നുവോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒരിക്കലായിട്ട് അർപ്പിച്ച് പൂർത്തീകരിച്ചതാണെങ്കിൽ ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, അതിന് മാറ്റമൊന്നുമില്ല. വചനം അങ്ങനെയാണ് പറയുന്നതെങ്കിൽ അങ്ങനെയാണ്. അതിനപ്പുറത്തോട്ട് നമുക്ക് ചിന്തിക്കാനോ പറയുവാനോ അവകാശവും അധികാരവുമില്ല. പക്ഷേ വചനം സൂക്ഷ്മതയോടെ പഠിച്ച് പരിശുദ്ധാത്മാവിനെ വിവേചിച്ചു തരുമ്പോൾ നമുക്ക് പുതിയ മർമ്മങ്ങൾ വെളിവായി വരും. ഇങ്ങനെ ഒരിക്കലായിട്ട് എന്ന് പറയുന്ന ഈ ക്രിസ്തുവിൻ്റെ ഏകബലി റിപ്പീറ്റ് ചെയ്യുമോ എന്നാണ് ചോദ്യം. ഇവിടെ എല്ലാം പറഞ്ഞിരിക്കുന്നു ഒരിക്കലാണ്. റിപ്പീറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. റിപ്പീറ്റ് ചെയ്യുന്ന ആവശ്യകത ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൻ്റെ ആവശ്യം ഇല്ല. ഇത് ഒരിക്കലായിട്ടാണല്ലോ. സർവ്വലോകത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി ഒരിക്കലായിട്ട് ക്രിസ്തു തൻ്റെ ശരീരത്തിൽ യാഗം അർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ബലി നമ്മൾ എന്തിനാണ് വീണ്ടും വീണ്ടും നടത്തുന്നത്? നമ്മൾ പറയുകയും ചെയ്യുന്നു, ഇത് ക്രിസ്തുവിൻ്റെ ക്രൂശുബലിയുടെ ഒരു ഭാഗം കൂടിയാണ്. അത് നമ്മൾ പെസഹായുമായുള്ള ആ പഠന ക്ലാസ്സിൽ വിശദമായിട്ട് പഠിച്ചതാണല്ലേ. മൂന്ന് പാനപാത്രം എടുത്തിട്ട് നാലാമത്തെ എടുക്കാതെ കർത്താവ് ഒലിവുമലയിൽ നിന്ന് പോവുകയാണ്. നാലാമത്തെ കപ്പെടുത്ത് കുടിച്ചെങ്കിൽ മാത്രമേ പൂർത്തീകരിക്കത്തുള്ളൂ പെസഹ. പക്ഷേ അത് ശിഷ്യന്മാരുമായിട്ടുള്ള പെസഹ പൂർത്തീകരിക്കാതെ കർത്താവ് അവിടുന്ന് എണീറ്റ് പോയി ഗെത്സെമന തോട്ടത്തിൽ കിടന്ന് നിലവിളിച്ച് കരഞ്ഞ് കഴിയുമെങ്കിൽ ഈ പാനപാത്രം, ഏത് നാലാമത്തെ ഈ കപ്പ്, അത് പൂർത്തീകരിക്കുമ്പോഴേ പെസഹ പൂർത്തീകരിക്കത്തുള്ളൂ. ഇത് പൂർത്തീകരിക്കാതാണ് ആളാണ് ആള് എണീറ്റ് പോയത്. എന്നിട്ട് പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഈ പാനപാത്രം കഴിയുമെങ്കിൽ എങ്കിൽ നീങ്ങിപ്പോകണമേ, പക്ഷേ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം തന്നെ, ഇത് പൂർത്തീകരിക്കണമല്ലോ, കുടിക്കണമല്ലോ. ആ കപ്പിൻ്റെ അടയാളമായിട്ട് കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് ചോദിച്ചതാണ്, എനിക്ക് ദാഹിക്കുന്നു, അല്പം കുടിക്കുവാൻ തരണം. അത് കർത്താവിന് ഇത്രയും വേദനയുടെ ഒരു ദാഹമാണോ? ഇത്രയും സഹിക്കാൻ വയ്യെങ്കിൽ ഒരു ദാഹമാണോ സഹിക്കാൻ വയ്യാത്തത്? അതിനേക്കാളിൽ ശരീരം മുഴുവൻ വേദന എടുത്ത് എങ്ങനെയാണ് അതിനെ നമുക്ക് വ്യാഖ്യാനിച്ചു തരേണ്ടതെന്ന് അറിഞ്ഞുകൂടാ.
എനിക്കതിൻ്റെ ഒരു അംശം മനസ്സിലായത് ഞാനൊരു ചെറിയ വയറിൻ്റെ ഓപ്പറേഷനുമായിട്ട് കിടന്നപ്പോഴാണ്. അങ്ങോട്ടും അനക്കാൻ വയ്യ, ഇങ്ങോട്ടും അനക്കാൻ വയ്യ, പൊങ്ങാനും വയ്യ. എവിടാ വയറിൻ്റെ അടി കുഞ്ഞൊരു ഓപ്പറേഷൻ, അത്രയേ ഉള്ളൂ. അങ്ങോട്ട് നീങ്ങാൻ വയ്യ, ഇങ്ങോട്ടും തിരിയാൻ വയ്യ, എന്ത് ചെയ്താലും ഏത് ഭാഗത്തും വേദനയാണ്. സിസേറിയൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ലേഡീസിനറിയാം, അല്ലെങ്കിൽ അതുപോലെ ബന്ധപ്പെട്ട ഓപ്പറേഷൻ നടന്നിട്ടുള്ള പുരുഷന്മാർക്കും ശരീരത്തിൻ്റെ ഏത് ഓപ്പറേഷനാണെങ്കിലും നമുക്കറിയാം, ശരീരം കീറിയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്തും നമുക്ക് ഒരു ക്രിയയും ചെയ്യാൻ പറ്റില്ല. മുറിഞ്ഞത് വയറ്റിലായിരിക്കും, പക്ഷേ എണീച്ചിരുന്നൊന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഒന്ന് റിഫ്രഷ്മെൻറ്റ് റൂമിൽ പോകാൻ പറ്റുമോ? ബാത്റൂമിൽ പോകാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. പ്രസ് ചെയ്യാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇരു കൈകളിലും ആണികൾ അടിച്ച്, രണ്ട് കാലുകളിലും ആണികൾ അടിച്ച്, ക്രൂശിൽ ശ്വാസം മുട്ടെ ഇങ്ങനെ കിടന്ന് വലിക്കുന്ന ആ സമയത്ത് എന്ത് ചെയ്യാനാണ്? അടികൊണ്ട് തകർന്ന ശരീരം, കണ്ടാൽ ആളെ തിരിച്ചറിയുന്നില്ല, അവൻ്റെ രൂപം വികൃതമായിരിക്കുന്നു. അത്രയ്ക്ക് ഭീകരമായി കിടക്കുന്ന ഒരു കർത്താവിന് ഒരു ചെറിയ ദാഹം കൂടാണോ ഇനി സഹിക്കാൻ വയ്യാത്തത്? എന്തിനാണത് പറഞ്ഞത്? അത് ബോധപൂർവം പറഞ്ഞതാണ്. ആ പെസഹ ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ഇവിടെയാണ് പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടത്. അതുകൊണ്ടാണ് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, നമ്മളുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു. പതിനഞ്ചല്ല, അഞ്ചാം അധ്യായത്തിൽ നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു. അത് അറുക്കപ്പെട്ടു. പെസഹ കുഞ്ഞാടാണ് കർത്താവ്, പെസഹ കുഞ്ഞാടാണ്. ആ പെസഹ കാൽവറിയിലാണ് പൂർത്തീകരിച്ചത്. എന്നിട്ട് അന്നില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞു തരുന്നു എന്നുള്ളേ ഉള്ളൂ കേട്ടോ, ഇത് നമ്മൾ പഠിച്ചതാണ് വിശദമായിട്ട്. എന്നിട്ട് തനിക്ക് തൻ്റെ ശരീരത്തിൽ പൂർത്തീകരിച്ച ഈ കാര്യം ലോകത്തിലെ തൻ്റെ ശിഷ്യന്മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ അവർ ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ളത് തലേന്ന് സന്ധ്യയ്ക്ക് അപ്പവീഞ്ഞുകൾ കൂടി അവർക്ക് കൈമാറിക്കൊടുത്തിട്ട് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിങ്ങൾ ഇപ്രകാരം ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ പൂർത്തീകരണം ഞാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ചെയ്തോളാം. അത് കാൽവറിയിൽ ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ട്, അത് ഞാൻ അല്ലെങ്കിൽ ഞാൻ പൂർത്തീകരിക്കുവാൻ പോകുന്നു, അത് നിങ്ങൾ അനുഷ്ഠിക്കണ്ട. പക്ഷേ ഇത് നിങ്ങൾ അനുഷ്ഠിക്കണം എന്ന് അവരെ പഠിപ്പിച്ച് പ്രബോധിപ്പിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് അത് പൂർത്തീകരിക്കുവാനായി അതിൻ്റെ വേദന ഏറ്റെടുത്ത് ഗെത്സെമനയിൽ പോയി അവിടെ കമന്ന് കടന്ന് കാൽവറിയിൽ ഈ ഈ കയ്പുനീര് വാങ്ങി ആ പാനപാത്രം വാങ്ങി പൂർത്തീകരിച്ചത്. ഇതൊരു സ്നാനം തന്നെയാണ്. അതുകൊണ്ടാണ് യാക്കോബിനോട് കർത്താവ് ചോദിക്കുന്നത്, ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന്. അപ്പോൾ ഇത് കർത്താവ് ഒരിക്കലായിട്ട് ചെയ്തു.
ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ അപ്പവീഞ്ഞുകൾ കൂടി ഇപ്രകാരം ചെയ്യണം. അപ്പോൾ കർത്താവ് ഒരിക്കലായിട്ട് ചെയ്തതിൻ്റെ അതേ കൃപാവരം ഒട്ടും കുറയാതെ അപ്പവീഞ്ഞുകളിൽ കൂടി തൻ്റെ ശരീരവും രക്തവുമായിട്ട് നമ്മൾ അതിനെ ആഘോഷിക്കുമ്പോൾ നമ്മൾ ടൈം ട്രാവൽ ചെയ്ത് എത്തിപ്പെടേണ്ടത് കർത്താവിൻ്റെ കാൽവറിയുടെ ചുവട്ടിലാണ്. അവിടെ നിൽക്കണം. ആ പോയിന്റിൽ നിന്നുകൊണ്ട് എല്ലാ രക്ഷണ്യ പ്രവർത്തനങ്ങളെയും ഓർക്കുകയാണ്. നമ്മൾ വേറൊരു ഒരു ജീവനിലേക്കും കയറുകയാണ്. ഇതിനെയാണ് ടൈം ട്രാവൽ എന്ന് പറയുന്നത്. ഇത് സയൻസൊക്കെ കണ്ടുപിടിക്കുന്നത് ഇപ്പോഴാണ്. ടൈം ട്രാവൽ എന്നൊരു വാക്കൊക്കെ കൊണ്ടുവന്ന് ഭാവി കാലത്തിലേക്കും ഭൂതകാലത്തിലേക്കും യാത്ര ചെയ്യുന്ന സയൻറ്റിഫിക് ടെക്നോളജീസ്, ടെക്നിക്സ് ഉണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതിനെപ്പറ്റി? അല്ലെങ്കിൽ ചുമ്മാ യൂട്യൂബിലൊക്കെ എടുത്തൊന്ന് നോക്കിയാൽ മതി. ടൈം ട്രാവൽ എന്ന് പറഞ്ഞാൽ ഭാവിയിൽ നമ്മിലേക്ക് നമ്മൾ യാത്ര ചെയ്യും. ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വന്നതുകൊണ്ട് തീർച്ചയായിട്ടും അത് കൊച്ചു പിള്ളേർ തൊട്ട് ഇനിയും അവർ ഭാവിയിലേക്ക് യാത്ര ചെയ്യും. അവരാരുടെ കൂടെ ജീവിക്കാൻ പോകുന്നു, കല്യാണം കഴിക്കുന്നു, എങ്ങനെയാണ്, ജോലി എവിടെയാണ്, ഇത് അവർ അമേരിക്കയിൽ പോകുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ നയാഗ്ര വാട്ടർഫോൾസിൽ പോയി അവിടെ ആസ്വദിക്കുന്നു. ഇതെല്ലാം ടൈമിൽ കൂടി ട്രാവൽ ചെയ്ത് ചെയ്യുവാൻ തക്കവണ്ണമുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ബാക്കിലേക്ക് പോകാം, പൂർവ്വജന്മങ്ങളിലേക്ക് പോകാം എന്നുള്ള രീതിയിൽ ഒക്കെ ഓരോ പഠനങ്ങളൊക്കെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുക. എന്നാൽ യഥാർത്ഥ ടൈം ട്രാവൽ ഇവിടെ കർത്താവ് ഓർമ്മയിൽ, എൻ്റെ ഓർമ്മയിൽ ഇപ്രകാരം ചെയ്യണം. ഓർമ്മയ്ക്കായി എന്നല്ല അതിൻ്റെ കറക്റ്റ് രീതി ഓർമ്മയിൽ. ഞാൻ ആ കുർബാന ക്ലാസ്സിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇൻ റിമെംബ്രൻസ് ഓഫ് മീ എന്നാണ്, ഫോർ my remembrance എന്നല്ല. Do it in remembrance of me എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ, എന്നിൽ അത് അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതനുഷ്ഠിക്കുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുവാണെങ്കിലും ഈ സ്ഥലകാല പരിമിതികൾ ശരീരത്തിന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ആത്മദേഹി മണ്ഡലങ്ങൾ എത്തി നിൽക്കേണ്ടത് കാൽവറിയുടെ ചോട്ടിലാണ്. അത് ലൈവായിട്ട് വരുമ്പോൾ ശരിക്കും ടൈം ട്രാവൽ ചെയ്തിട്ടുള്ളവൻ വിശുദ്ധ കുർബാനയിൽ നിൽക്കുമ്പോൾ കണ്ണുനീര് ഒഴുക്കിയിരിക്കും. കാരണം അവൻ എത്തി നിൽക്കുന്നത് ക്രൂശിതനായി രക്തം ചൊരിഞ്ഞ് കൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ ക്രൂശിത രൂപത്തിന്, അല്ലെങ്കിൽ കർത്താവിൻ്റെ ആ യഥാർത്ഥ ശരീരത്തിന് മുന്നിൽ തന്നെ ആകയാലാണത്. കർത്താവിൻ്റെ യഥാർത്ഥ ശരീരം പിടയുന്നത് കണ്ടിട്ട് എനിക്ക് വേണ്ടിയാണല്ലോ ഞാൻ മരിക്കേണ്ടതാണല്ലോ എന്നുള്ള ഒരു ബോധ്യത്തിൽ നിൽക്കുകയും, എന്നാൽ കർത്താവെ എനിക്കിതിൽ പങ്കുചേരുവാൻ ഉള്ള ഒരു ചെറിയ അവസരമായിട്ട് എന്നിലുള്ള വേദന നിൻ്റെ ആ ആണിപ്പഴുതിൻ്റെയോ കാലിൻ്റെ പിറകിലോ അല്ലെങ്കിൽ വിലാപ്പുറത്തിനകത്തോ ഒരു ചെറിയ ഭാഗമായിട്ട് അവശേഷിക്കുന്നുണ്ടല്ലോ എന്നുള്ള ബോധ്യം ശരിക്കും നമ്മളെ സന്തോഷിപ്പിക്കുകയാണ് വേണ്ടത്. ഏത്? നമുക്കുള്ള വ്യഥകളും ആധികളും നൊമ്പരങ്ങളും നിന്ദകളും ഏറ്റിട്ടുള്ള പരാ പരിഹാസങ്ങളും വന്നുപോയിട്ടുള്ള അബദ്ധങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ദുഷിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടും ചതിക്കപ്പെട്ടും ബന്ധനസ്ഥലും രോഗത്തിലും പ്രയാസത്തിലും ഒക്കെ ആയിരിക്കുന്ന ആ മാനസിക ശാരീരിക ബലഹീന അവസ്ഥ കർത്താവിൻ്റെ കുരിശിൻ്റെ ആ സഹനത്തിൻ്റെ ഒരു അംശമായിട്ട് അത് എടുക്കണേ എന്നുള്ള ഒരു അഭ്യർത്ഥനയുമായിട്ട് വേണം നമ്മൾ ആരാധനയിൽ നിൽക്കാൻ. അതിന് നമുക്ക് യോഗ്യതയില്ലെങ്കിലും ആ യോഗ്യതയെല്ലാം വരുന്നത് ഈ കർത്താവിൻ്റെ കാൽവറിയുടെ യാഗത്തിൽ കൂടെയാണ്. അതുകൊണ്ട് അവനത് ഒരിക്കലായിട്ട് അർപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇത് തുടർന്നു കൊണ്ടേയിരിപ്പുണ്ട്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ മാത്രമല്ല നമ്മളതിൽ പങ്കാളികളാകുന്നത്, ഇത് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതെവിടെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അത് വെളിപാട് പുസ്തകം എടുക്കണം. വെളിപാട് പുസ്തകം ഈ നാലും അഞ്ചും അധ്യായങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചാൽ ഇത് സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയെപ്പറ്റിയാണ് അവിടെ എഴുതിയിരിക്കുന്നത് മുഴുവൻ. ഇപ്പം നാലാധ്യായം തുടങ്ങുന്നത് തന്നെ അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് കണ്ടു, കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത്. അവിടെ ഒരു ആരാധന നടക്കുന്നുണ്ട്. ആ ആരാധനയുടെ ഓരോ രീതികൾ എങ്ങനെയാണ്, അവിടെ എന്തെല്ലാം ഉണ്ട്, അതിൻ്റെ എല്ലാം ദൃഷ്ടാന്തമായിട്ടാണ് നമ്മൾ ആരാധന നടത്തുന്നത്. അതറിയാമോ? അതിൻ്റെ എല്ലാം ദൃഷ്ടാന്തമായിട്ടാണ് നമ്മൾ ആരാധന നടത്തുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഒരു കുറച്ച് നാൾ മുമ്പ്, കുറച്ച് നാളെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് നാഗ്പൂർ സെമിനാരിയിൽ കുറച്ച് നാൾ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സി എസ് ഐയിലെ ഒരു അച്ഛൻ വന്നു. സി എസ് ഐയിലെ അച്ഛൻ എന്ന് പറയുമ്പോൾ അവിടെ മതസ അല്ല ഈ എന്താ പറയുന്നത് എക്യൂമിനിസമൊക്കെ നല്ല ഭംഗിയായിട്ട് വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചു പോകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ്. കേരളത്തിന് വെളിയിലാകുമ്പോൾ ആ അതിനൊക്കെ ഇച്ചിരി ശക്തി കൂടുമല്ലോ. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ അവരുടെ സെമിനാരിയിൽ പോവും, അവർ ഞങ്ങളുടെ സെമിനാരിയിൽ വരും. ഒരു ദിവസം ഈ അച്ഛൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചു. ഈ അച്ഛൻ എന്ന് പറയുന്ന ആൾ വെളിപാട് പുസ്തകത്തിൽ പോസ്റ്റ് ഡോക്ടറൽ സ്റ്റഡി നടത്തുന്ന ആളാണ്.
പോസ്റ്റ് ഡോക്ടറൽ സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഡോക്ടറേറ്റൊക്കെ എടുത്തു, അതൊന്നും പോരാഞ്ഞിട്ട് ഇതിനകത്തെ ആ മർമ്മങ്ങളുടെ ആ ഒരു ഒരു ഇഷ്ടം തോന്നിയിട്ട് അതിനപ്പുറത്ത് കയറി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആരാധന കാണുവാനായിട്ട് സെമിനാരിയിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ചിരുന്നപ്പോൾ അദ്ദേഹം പറയുവാണ്, പ്രിയപ്പെട്ട അച്ഛന്മാരെ, ഇപ്പോഴാണ് എനിക്ക് വെളിപാട് പുസ്തകം യഥാർത്ഥമായി മനസ്സിലായത് എന്ന് പറഞ്ഞാൽ സ്വർഗീയമായതിൻ്റെ ദൃഷ്ടാന്തവും പൊരുളുമായിട്ടാണ് നമ്മൾ ആരാധന നടത്തുന്നത് എന്ന് എബ്രായർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്തുണ്ട്. എട്ടാം അധ്യായം ആദ്യം തൊട്ട് വായിച്ചെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. എന്നാലും തൽക്കാലം നമുക്ക് അഞ്ചാം വാക്യം വാ മാത്രം വായിച്ചാൽ മതി. കൂടാരം തീർപ്പാൻ മോശ ആരംഭിച്ചപ്പോൾ പർവ്വതത്തിൽ നിനക്ക് കാണിച്ച മാതൃക പ്രകാരം നീ സകലവും ചെയ്യുവാൻ നോക്കുക. കണ്ടോ, പർവ്വതത്തിൽ നിനക്ക് കാണിച്ച മാതൃക പ്രകാരം നീ സർവ്വതും ചെയ്യുവാൻ നോക്കുക. അത് ദൈവം മോശയോട് പറയുന്നതാണ്. പർവ്വതത്തിൽ നിനക്കൊരു മാതൃക കാണിച്ചിട്ടുണ്ട്, അതുമാതിരി വേണം കൂടാരം പണിയുവാൻ. എന്നിട്ടോ എന്നവനോട് അരുളി ചെയ്തു. അതുപോലെ അവർ സ്വർഗീയത്തിൻ്റെ ദൃഷ്ടാന്തവും നിഴലുമായതിൽ ശുശ്രൂഷ ചെയ്യുന്നു. എന്നാൽ പൗലോസ് ശ്ലീഹ പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മൾ സ്വർഗീയമായതിൻ്റെ മാതൃക പ്രകാരമാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അത് വെളിപാട് പുസ്തകത്തിൽ സ്വർഗീയമായ ആരാധന ഇപ്പോൾ എങ്ങനെയാണ് നടക്കുന്നത് അതിൻ്റെ ഒരു അംശീയമായിട്ടാണ് ഇപ്പോൾ നമ്മൾ നമ്മളുടെ ആരാധന ക്രമീകരിച്ചിരിക്കുന്നത്. അതൊരു മാതൃക പ്രകാരമാണ്. ഇരിക്കുന്നതിനും ഇരുന്നതിനും പെരുമാറിക്കുന്നതിനുമായ സർവശക്തിയുള്ള ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് അവർ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരുന്നുവെന്നാണ്. അതുപോലെ നമ്മുടെ ആരാധനയിൽ നമ്മൾ ഈ പ്രഖ്യാപനങ്ങളെല്ലാം നടത്തുന്നുണ്ട്. മൂപ്പന്മാർ കുമ്പിട്ട് നമസ്കരിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നാലും അഞ്ച് അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന് ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിൻ്റെ മുമ്പാകെ വീണു. അഞ്ചാമധ്യായ എട്ടാം വാക്യം. നാല് ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരും ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശം. നമ്മളെന്തിനാണ് ഇപ്പോൾ ധൂപക്കുറ്റി ഉപയോഗിക്കുന്നത്? നമ്മളെന്തിനാണ് ധൂപക്കുറ്റി ഉപയോഗിക്കുന്നത്? ഒരുപാട് അർത്ഥവ്യാഖ്യാനങ്ങളുണ്ട് അതിനകത്ത്. ഒരു സുഗന്ധം വരുത്തണം, അതിൽ കൂടി അകത്തെ മൂക്കിൽ കർത്താവിൻ്റെ സൗരഭ്യം നമ്മൾ ആസ്വദിക്കുവാൻ തക്കവണ്ണം നമ്മുടെ പുറമേ മൂക്കിന് നമ്മൾ കൊടുക്കുന്ന ഒരു ദൈവികമായ വാസനയാണ്.
മൂക്കിന് കൊടുക്കുന്ന ഒരു വാസനയാണ്. എന്തിനാണ്? ആ വാസനയിൽ ആസ്വദിച്ച് നിൽക്കുവാൻ മാത്രമല്ല, അത് ആസ്വദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കർത്താവിൻ്റെ ഗന്ധത്തെപ്പറ്റി ബോധമുണ്ടാകണം. അങ്ങനെ നമ്മളും പാടണം, നിൻ മുറിവുകളി നേറ്റേൻ മൂറോൻ മണമെന്നാഥ എന്ന് നമ്മളും പാടണം. എന്തിനാണ് ഇത്ര ആലങ്കാരികമായിട്ട് മറയൊക്കെ നല്ല കാശൊക്കെ കൊടുത്ത് ഇത്രയും നല്ല മറകളും, ഇപ്പോൾ പ്രധാന കാർമ്മികൻ നല്ല വിലയുള്ള അല്ലെങ്കിൽ നല്ല പ്രൗഢിയുള്ള വേഷമൊക്കെ ധരിച്ച് നല്ല സ്വർണ്ണ കുരിശൊക്കെ വെച്ച് ത്രോണോസൊക്കെ വളരെ വില കൂടിയ ചിത്ര തയ്യലുകളാൽ അലങ്കരിച്ചൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത് എന്തിനാണ്? കാശ് കളയാനല്ല. ഇത് നമ്മളുടെ കണ്ണ് അതിന്മേൽ നോക്കുമ്പോൾ ദൈവികമായ ഒരു ഭാവം നമ്മുടെ പുറമേ കണ്ണിന് കിട്ടുകയും തൽഫലമായി അകത്തെ കണ്ണ് ആക്ടിവേറ്റ് ആകുകയും ചെയ്യാനാണ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ബാഹ്യമായ കാര്യങ്ങൾ ഇങ്ങനെ ചിട്ടപ്പെടുത്തി ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. കൊയറ് പാടുന്നത് അല്ലെങ്കിൽ ജനമെല്ലാം ഇമ്പകരമായി പാടുന്നത് എന്തിനാണ്? കർത്താവിന് പാട്ടില്ലേ പറ്റില്ലേ, ഇത് നമ്മുടെ കാര്യം പറഞ്ഞ പോരെ. അപ്പോൾ നമ്മൾ പ്രത്യേകമായ രാഗത്തിൽ രീതിയിൽ പാടുമ്പോൾ നമ്മുടെ പുറമേ ചെവികൾക്ക് അത് ദൈവികമായ ഒരു ഒരു ആക്ടിവേഷൻ നൽകുകയും തൽഫലമായി സ്വർഗീയദൂതന്മാരുടെ ഇമ്പമുള്ള ഗീതങ്ങൾ അകത്തെ ചെവിയിൽ കൂടി നമ്മൾ കേൾക്കുകയും ചെയ്യുവാൻ ഇടവരണമെങ്കിൽ ടൈം ട്രാവൽ ചെയ്ത് നമ്മൾ കാൽവറിയുടെ ചുവട്ടിൽ ആ സമയത്ത് നിൽക്കണം. അല്ലാതെ ബിസിനസ് കാര്യം ആലോചിച്ചുകൊണ്ടോ വീട്ടിലെ കാര്യം ആലോചിച്ചുകൊണ്ടോ വീട്ടിൽ പട്ടി തന്നെ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടത്തില്ലെന്ന് മാത്രമല്ല, ഡാർക്ക് എനർജി കയറുകയും ചെയ്യും. വിശുദ്ധമായതിനെ വിശുദ്ധമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഓപ്പോസിറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്. വിശുദ്ധമായതിനെ വിശുദ്ധമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് വളരെ എന്താ പറയുന്നത്, അശുദ്ധമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് എല്ലാ ആത്മീയ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടെ, അതിന് നമ്മൾ ഭയക്കുകയൊന്നും വേണ്ട. ഇത് ഒരു കുറച്ച് കഴിയുമ്പോൾ ഇത് നമ്മൾ ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ആനന്ദമായി മാറുകയും പരിശുദ്ധാത്മാ അത് നമ്മളെ നാച്ചുറലായിട്ട് സഹായിക്കുകയും ചെയ്യും. അതങ്ങനെ നമുക്ക് പറ്റുകയുള്ളൂ. ഒരു വിശുദ്ധ കുർബാനയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ വിശുദ്ധമാകാതെ നമുക്ക് വരാൻ സാധിക്കില്ല. നമുക്ക് വന്നേ പറ്റൂ എന്നുള്ളൊരു ബോധ്യം വരികയും വിശുദ്ധിയോടുകൂടി വരണമെന്നുള്ള ആഗ്രഹവും നമ്മുടെ ഉള്ളിൽ ജനിക്കും. ഈ ആഗ്രഹം ജനിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. ആ ആഗ്രഹം ജനിക്കുവാൻ കർത്താവിൻ്റെ കൃപ കിട്ടണം. കൃപ കിട്ടാതെ ഈ ആഗ്രഹം വരില്ല. ആഗ്രഹം വരാതെ നമുക്ക് വിശുദ്ധി ആർജിക്കണമെന്ന് തോന്നുന്നു തോന്നത്തുമില്ല. വിശുദ്ധി ആർജിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കൂടുതൽ വിശുദ്ധി ആർജിക്കുവാൻ നമുക്ക് തോന്നും. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, വിശുദ്ധ കുർബാനയുടെ തലേ ദിവസം നമ്മൾ ഒരുങ്ങുന്നത് പലരും പല രീതിയിലാണ്. നമ്മളെങ്ങനെ നമ്മുടെ ശരീരത്തെ വിശുദ്ധിയോടെ കാത്തുകൊള്ളുവാൻ ആഗ്രഹിക്കുന്നുവോ ആ തലം വരെ നമ്മൾ ഒരുങ്ങുകയുള്ളൂ.
പഴയ അച്ഛന്മാരൊക്കെ മിണ്ടില്ല, ഒന്നും മിണ്ടില്ല. മിണ്ടാതിരുന്നിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. മിണ്ടാതെ കിടന്ന് ഉറങ്ങുക എന്നുള്ളതും അല്ല അർത്ഥം. ഉറങ്ങിയാലും വീണ്ടുമില്ല. മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് മിണ്ടിക്കൊണ്ടിരിക്കുക എന്നാണ് അർത്ഥം. ഈ മാത്യൂസ് പിതാവപ്പച്ചൻ ചെയ്ത പോലെ. മൗനം ഇരിക്കുക എന്ന് പറഞ്ഞാൽ വായടച്ചു പൂട്ടിയിരിക്കുക എന്നല്ല അർത്ഥം. അദ്ദേഹം വിശുദ്ധ കുർബാന ചൊല്ലുമായിരുന്നു ആ സമയത്ത്, പ്രസംഗിക്കുമായിരുന്നു, പക്ഷെ വേറൊന്നും മിണ്ടില്ല. ദൈവീക വചനങ്ങളല്ലാതെ ഒരക്ഷരം വായിന്ന് വരില്ല. അത് ആരോടും ഒന്നും മിണ്ടത്തുമില്ല. തീക്ഷ്ണമായ മൗനം എടുക്കുന്നവർ, വിശുദ്ധ കുർബാന ചൊല്ലാതിരുന്ന് മൗനം എടുക്കുന്നവരുണ്ട്. അച്ഛന്മാരുടെ കാര്യമാണ് പറഞ്ഞത്. അതായത് മൗനം എടുക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് മിണ്ടുക എന്നാണ് അർത്ഥം. മനുഷ്യരോട് മിണ്ടാതിരുന്ന് പോവുകയാണ് ചെയ്യുന്നത്. കാരണം അതിന് സമയമില്ല. മനസ്സിലായോ? നമുക്കതിന് സമയമില്ലാതെ വരിക. ദൈവത്തോട് മിണ്ടുവാൻ തുടങ്ങുമ്പോൾ, ദൈവത്തോട് സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ ഇത് നമുക്ക് ഇതിന് സമയമില്ലാതെ നമുക്കൊരു അരോചകമാണ്. അങ്ങനെ അരോചകമുള്ളവന് ഒരു ന്യൂസ് കേൾക്കുന്നത് പോലും അരോചകമാണ്. വിശുദ്ധ കുർബാനയുടെ തലേ സന്ധ്യയ്ക്ക് ന്യൂസ് അവർ ഇരുന്ന് കേട്ടേച്ച് നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ എന്തു അതിന് മറുപടി പറയുന്നത്? ഇത് നമ്മുടെ ആധ്യാത്മികതയുടെ നിലവാരം പോലിരിക്കും. അത് അവനവൻ്റെ ഉള്ളിൽ തന്നെ ബോധ്യമാകേണ്ട കാര്യമാണ്. കോമഡി കണ്ടാൽ എന്ത് കുഴപ്പം? കുറച്ച് ചിരിച്ചെന്നല്ല ഉള്ളൂ, വല്ല തെറ്റും ചെയ്തോ? തെറ്റ് ശരി എന്നുള്ളതല്ല, അതല്ല അതിനകത്തെ കാര്യം. നമ്മൾ ഒരു കാര്യത്തിന് കൊടുക്കുന്ന പ്രാധാന്യത്തിൽ അതിൻ്റെ വിശുദ്ധിയുടെ നിലവാരത്തിനനുസരിച്ച് നമ്മളതിനെ ഏറ്റെടുക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നിറഞ്ഞു വരുന്ന ഒരു ബോധ തലമാണ് നമ്മൾ അനുഷ്ഠിക്കുന്ന വിശുദ്ധിയുടെ മണ്ഡലം. അപ്പോൾ അതിനനുസരിച്ച് ചിലർ അത് കണ്ടിട്ട് വരുന്നവരുണ്ടാവും, കാണാതെ വരുന്നവരുണ്ടാവും. ഏതായാലും ഒരുക്കം, ഈ കണക്ഷൻ പോകാതിരിക്കണം, കണക്ഷൻ പോകാതിരിക്കണം. ഇപ്പോൾ ഹൂസോയോ തന്നെ കൊടുക്കുന്നത് അതിനാണ്. ഹൂസോയ പ്രാർത്ഥന വളരെ സൂക്ഷിച്ച് വിശുദ്ധിയോടുകൂടെ പള്ളിയിൽ വരുന്ന വഴിക്കോ അല്ലെങ്കിൽ തലേന്ന് തൊട്ടോ എന്തെങ്കിലും നമ്മൾ അറിയാതെ എങ്ങാനും നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ പറ്റിപ്പോയ അപാകതകൾ ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഹൂസോയ പ്രാർത്ഥന എന്ന് പറഞ്ഞ് പട്ടക്കാരൻ സ്പെഷ്യലായിട്ട് തലയെ കൈവയ്ക്കുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു പ്രാർത്ഥന പിന്നീട് കടന്നു വന്നതാണ്. അത് അങ്ങനെ ഒരു പ്രാർത്ഥന ആവശ്യം സത്യത്തിൽ ഇല്ല, യഥാർത്ഥത്തിലില്ല. ശരിക്കുള്ള ഹൂസോയ പ്രാർത്ഥന ഏതാണ്?
ആ പ്രമ്യോൻ സദറ വിശുദ്ധ കുർബാനയിൽ വായിക്കുന്നതാണ് ഹൂസോയ പ്രാർത്ഥന. എങ്കിലോ പുണ്യമാക്കുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ തിന്മകളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയെ പിന്നെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നതിനുമായ ദൈവമായ കർത്താവേ, നിൻ്റെ കാരുണ്യത്താൽ എൻ്റെ നാഥ എണ്ണപ്പെടുവാൻ പാടില്ലാത്തവണ്ണം അത്രയ്ക്ക് വളരെയും വലിയതുമായ എൻ്റെ പാപങ്ങളും വിശ്വാസമുള്ള നിൻ്റെ സകല ജനത്തിൻ്റെയും പാപങ്ങളെ നീ മായ്ച്ചു കളയണമേ. ഉത്തമനായുള്ളവേ, ദൈവതോ നീ എൻ്റെ മേൽ കരുണ ചെയ്യണമേ. അങ്ങനെ പറഞ്ഞ ആ ദീർഘമായ പ്രാർത്ഥന വാങ്ങിപ്പോയവരെല്ലാവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിച്ച് സെദറായും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവസാനം നടത്തുന്ന പ്രഖ്യാപനമാണ് ഹൂസോയുടെ പൂർത്തീകരണം. എന്താണ്? ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും. കണ്ടോ, ഈ കടങ്ങളുടെ മോചനവും പാപങ്ങളുടെ പരിഹാരവും രണ്ട് ലോകങ്ങളിലും, ഈ ലോകത്തിലും വരുവാനിരിക്കുന്ന ലോകത്തിലും എന്നും എന്നേക്കും. ഇവിടെ വരാൻ പോകുന്ന പോയിന്റ് അതാണ്. ഈ ബലി നിലനിൽക്കുന്നതാണോ എന്ന് പറഞ്ഞാൽ തുടർച്ചയുള്ളതാണോ? എന്നും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. ഇതാണ് ഹൂസോയ പ്രാർത്ഥന. ആ പ്രാർത്ഥനയെ സംബന്ധിക്കാത്ത ഒറ്റൊരുത്തനും വിശുദ്ധ കുർബാന കൊള്ളുവാൻ അവകാശമില്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആ കുക്കിലിയോൻ്റെ സമയത്ത് വന്ന് കയറിയിട്ട് നേരെ വന്ന് വിശുദ്ധ കുർബാന അനുഭവിച്ചു കളയും. കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് വേറെ വിഷയമാവുകയാണ്. അപ്പോൾ ഇത് പൗലോസ്ലീഹ പറയുന്ന പോലെ അവനവൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഇത് അനുഷ്ഠിക്കുവാൻ, അല്ലെങ്കിൽ അത് ഭക്ഷിക്കുവാൻ. അല്ലെങ്കിൽ ശോധന ചെയ്തില്ലെങ്കിൽ പൗലോസ്ലീഹ പറയുന്നത് അത് നിമിത്തം അവൻ രോഗിയായി തീരുമെന്നാണ്. അത് നിമിത്തം, just because of that you have taken the holy body of Christ, you will become a weak person. അതുകൊണ്ട് അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഇത് ഒരിക്കലായിട്ട് അർപ്പിച്ചതാണെന്ന് പൗലോസ്ലീഹ എബ്രായ ലേഖനത്തിൽ കൂടി പറയുന്നു. പൗലോസ്ലീഹ പറയുന്നു അത് ഒരിക്കലായിട്ടാണ്, അതിന് മാറ്റമില്ല. എന്നാൽ